ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. onam ദിവസമായ ഇന്ന് അബിനും ആശിഷും പുതിയ two wheeler ഇറക്കുന്നതാണ്. അപ്പോൾ അവരുടെ വണ്ടിയുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഷോറൂമിലേക്ക് വന്നിട്ടാണുള്ളത്. വന്നപ്പോൾ തൊട്ടിട്ട് രണ്ടും ഓരോ വണ്ടീൻ്റെ അടുത്ത് പോവുക, വണ്ടീൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കുക. അവർ ഓൾറെഡി ഒരു വണ്ടി ബുക്ക് ചെയ്ത കാര്യം അവർ മറന്നുപോയെന്ന് തോന്നുന്നു. ഇതാണ് ഗൈസ് അബിനെടുക്കുന്ന വണ്ടി. Jupiter വൺ ടെൻ ആണിത്. ഡ്രമ്മാണ് വരുന്നത്. വന്നപ്പോൾ തൊട്ട് വണ്ടീൻ്റെ ഓരോന്ന് ചെന്ന് നോക്കുന്നുണ്ട്. ഡിസ്പ്ലേ എങ്ങനെയുണ്ട്, ലൈറ്റെല്ലാം കത്തുന്നോന്നെല്ലാം നോക്കുന്നുണ്ട്. വണ്ടി പുതിയ വണ്ടിയാണെന്ന് ഇവർ മറന്നുപോയെന്ന് തോന്നുന്നു. ഗായ്സ്, അബിന് പേപ്പറെല്ലാം വായിച്ചു നോക്കുന്നതാണ് വണ്ടീൻ്റെത്. ആശിഷിൻ്റെ വണ്ടിയും വന്ന് ഗായ്സ്. ആശിഷ് ഈ കളർ വണ്ടിയാണ് എടുക്കുന്നത്. ആശിഷിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്. രണ്ടാളും ഡിക്കി എങ്ങനെ തുറക്കും, പെട്രോൾ ടാങ്ക് എവിടെയാണ്, എങ്ങനെയാണ് പെട്രോൾ ടാങ്ക് തുറക്കൽ, ഇതെല്ലാം അവരുടെ ചർച്ച. കണ്ട ഗൈസ് രണ്ടാളീ വണ്ടികൾ. ഏ അഭിനന്ദൻ വണ്ടി ഇറക്കിയേ. ഹമ്പട, ആശിഷ് വണ്ടി ഇറക്കി. ഇനി എല്ലാവരെയും വിളിച്ചാൽ വരും. ഗൈസ്, ഇവർ ഇൻഷുറൻസിൻ്റെ കാര്യം, പൊല്യൂഷൻ്റെ കാര്യവും ആർ സിൻ്റെ കാര്യമെല്ലാം ചർച്ച ചെയ്യുന്നതാണ്. ഇതാ ഈ ചങ്ങായി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് സർവീസിൻ്റെ അതെല്ലാം. ഇവർ വണ്ടി എടുത്തിരിക്കുന്നത് മട്ടാമ്പ്രം പള്ളി കഴിഞ്ഞ് കടൽപ്പാലത്തേക്ക് പോകുന്ന റോഡിൻ്റെ അടുത്തുള്ള പ്രിൻസ് ടി വി എസിൻ്റെ ഷോറൂമിൽ നിന്നാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഷോറൂമിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ശരി ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.